അപ്പം നമുക്കിതിങ്ങനെ നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത് തന്നെയാണെങ്കിലായിട്ടെങ്കിലും കഴിക്കാം കേട്ടോ. ഇത് തന്നെ ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു സാധനമാണ്. ഹലോ, നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ബ്രെഡ് ഉപ്പുമാവാണ്. ബ്രെഡും കൊണ്ട് നമുക്കൊരു ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ നോക്കിക്കോട്ടേക്കാം. ഒരു 4 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ക്യാബേജ്, പിന്നെ ക്യാപ്സിക്കം 3 കളറുണ്ട്. അത് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണം നിർബന്ധമില്ല കേട്ടോ. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇടുക. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാകുമ്പോൾ ഒരു കളർഫുള്ളാകുമ്പോൾ കുട്ടികൾക്ക് ഒരു ആകർഷണം ഉണ്ടാവില്ല, അതിന് വേണ്ടിയാണ്. പിന്നെ ഞാനിവിടെ കരിവേപ്പില, പിന്നെ ഒരു സവാള, പിന്നെ ഇത് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്. അപ്പം നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. കുട്ടികൾക്ക് രാവിലെ സ്കൂളിലൊക്കെ ടിഫിനായിട്ടും ലഞ്ചായിട്ടൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന സാധനം. പിന്നെ വൈകുന്നേരം ആണെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുത്താൽ കുട്ടികൾ കഴിച്ചോളും. അപ്പം നമുക്കിനി പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ബ്രെഡൊന്ന് പീസാക്കി വെക്കാം കേട്ടോ. ഇപ്പോൾ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്യാനൊന്നും വേണ്ട, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനല്ലേ. ഇതെന്ന് വെച്ചാൽ ചെറിയ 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 ക്യൂബ്സായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു 4 ബ്രെഡ് എടുത്തിട്ടുള്ളൂ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലുണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ് ഉണ്ടാക്കുന്നതുള്ളൂ. അപ്പോൾ കൂടുതൽ ആൾക്കാരുള്ളവർക്ക് കൂടുതൽ ബ്രെഡിൻ്റെ എണ്ണം കൂട്ടിയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇത് കണ്ടോ, അതെ ഇതിങ്ങനെ ക്യൂബ്സായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തേക്കണുണ്ടത്, ചെറിയ ചെറിയ ക്യൂബ്സായിട്ട്. പിന്നെ നമുക്ക് ഉള്ളി സവാള അരിയാം. സവാളയുടെ ഞാൻ പകുതി എടുക്കണുള്ളൂ കേട്ടോ, അത്ര ആവശ്യമുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി, എല്ലാം കൂടെ ഒന്നിച്ചരിഞ്ഞിടാം കേട്ടോ. പിന്നെ ഞാനൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവൊക്കെ അവരോ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാകുമ്പോൾ അവർ എരിവിനൊക്കെ ഓരോരുത്തരുടെ സൗകര്യത്തിന് എടുക്കുക കേട്ടോ. എരിവൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 തണ്ട് കരിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്നിച്ച് ഇടാനുള്ള. ഇനി നമുക്ക് ഈ ക്യാബേജ് അരിയാം. ക്യാബേജ് ഞാൻ കണ്ടത് ഇങ്ങനെ കുറച്ച് നീളത്തിലാട്ടോ അരിയണേ, കുഞ്ഞു കുഞ്ഞായിട്ട് നീളത്തിൽ അരിഞ്ഞാൽ മതി. വെജിറ്റബിൾ കഴിക്കില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഇനി വെജിറ്റബിൾ കുട്ടികൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ബ്രെഡ് തന്നെയാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പക്ഷേ വെജിറ്റബിൾ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ രുചി വരുന്നത്. മിക്സഡ് വെജിറ്റബിൾ ഇട്ട് കഴിയുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഞാനൊരു ക്യാരറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് ഞാൻ ഇതുപോലെ നീളത്തിൽ തന്നെ അരിയണം. ഈ ക്യാബേജ് അരിഞ്ഞ പോലെ തന്നെ നീളത്തിൽ അരിയണം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കണം നോക്കണം, എന്നാലേ ഞാൻ ഇടുന്നതൊക്കെ ആദ്യം കിട്ടുകയുള്ളൂ. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുണ്ട്, ക്യാരറ്റ് അരിഞ്ഞ പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞേക്കണം. അപ്പോൾ അതുപോലെ ആകുമ്പോൾ കാണാനൊരു നല്ല ഭംഗിയുണ്ടാവും.
മുട്ടയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിന് ഏത് ബട്ടർ വേണേലും ഉപയോഗിക്കാം കേട്ടോ. കാരണം ഇത് നമ്മൾ ബ്രെഡിന് ഉപ്പുണ്ടല്ലോ, കുറച്ച് ഉപ്പല്ലേ ഉള്ളൂ. പിന്നെ വെജിറ്റബിൾ ഇത് കാരണം അത് ഏത് ബട്ടറായാലും കുഴപ്പമില്ല. ഇത് നമുക്ക് ഈ ബ്രെഡ് ഇതിനകത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ, ഒക്കെ ഭംഗി പറയാം. ഇതൊന്ന് ക്രിസ്പി ആവണം വരെ ഒന്ന് വറുത്താൽ മതി, ഒത്തിരി ഒന്നും വേണ്ട. ബ്രെഡ് ഒന്ന് ക്രിസ്പി ആവണം. ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, അപ്പോഴത്തേക്കും ബ്രെഡ് ഇതായിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഇത് ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ എടുത്ത് എന്തെണ്ണ വേണേലും ഉപയോഗിക്കാം. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ബട്ടർ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ അതിലേക്ക് അല്പം കടുകിടാം. അരിഞ്ഞു വെച്ചേക്കണ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉള്ളി ഇത്രയും നമുക്കിടാം.
ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ ഓരോരോ പച്ചക്കറികളിടാം. അപ്പോൾ ഇവിടെ ക്യാരറ്റിനാണ് വേവ് കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ആദ്യം ഇടാം. വേവ് കൂടിയ പച്ചക്കറികൾ ആദ്യം ആദ്യം ഇടണം കേട്ടോ. നമുക്ക് അടുത്തതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണേ ക്യാപ്സിക്കം ഇടാം. ക്യാപ്സിക്കത്തിനൊക്കെ വേവ് ഒട്ടും ഇല്ലാത്ത അതൊന്ന് പയ്യെ ഒന്ന് നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മുടെ ക്യാബേജും ഇടാം. നമുക്കൊരു ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. എല്ലാം കൂടി ഒന്ന് ഒരാവി വന്നൊന്ന് സെറ്റാവാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഇതൊക്കെ വെജിറ്റബിളൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് വെച്ചേക്കണ മുട്ടയിലേക്ക് ശകലം ഉപ്പിടാം. ഈ മുട്ട നമുക്കിതിൻ്റെ നടുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ മുട്ട ഇപ്പോൾ വെജിറ്റബിൾ വന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ വേവിച്ച ചിക്കൻ ഇടാം. പിന്നെ മുട്ടയ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ ചിക്കൻ ഇടാം കേട്ടോ. ചിക്കനോ അല്ലെങ്കിൽ പ്രോൺസോ അതൊക്കെ ഇടാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം.
മുട്ട ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വെജിറ്റബിൾ മാത്രമായിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഇനി ഈ വെജിറ്റബിളിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. വെജിറ്റബിളിന് നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നല്ലോ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊക്കെ റെഡി ആയി കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബ്രെഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഉപ്പുമാവ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, പിന്നെ അഭിപ്രായം പറയണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മുന്നോട്ട് എല്ലാവരും. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇനി ഇതാ കേട്ടോ. Thank you. അപ്പം നമുക്ക് ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പം നമുക്കിതിങ്ങനെ നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത് തന്നെയാണെങ്കിലായിട്ടെങ്കിലും കഴിക്കാം കേട്ടോ. ഇത് തന്നെ ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു സാധനമാണ്.